ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ ചില പ്രാണികൾ ചത്ത് കിടക്കുന്നത് കാണുകയാണ് എങ്കിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. വാസ്തവത്തിൽ ആ പ്രാണികളൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ വന്ന് ചാകുന്നത് അല്ലെങ്കിൽ അത് ചത്ത് കിടക്കുന്നത് കാണുന്നത് ഒരു നിമിത്തമായാണ് പറയപ്പെടുന്നത്. നമുക്ക് ഭവിക്കാനിരുന്ന എന്തോ ഒരു ദോഷം ഏറ്റുവാങ്ങിയാണ് അവ മരണപ്പെട്ടത് എന്നുള്ളതാണ് നിലനിൽക്കുന്ന ചില നാട്ടുവിശ്വാസം. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഏതൊക്കെ ജീവികളാണ് ഈ വിധത്തിൽ നമ്മുടെ ദോഷം ഏറ്റുവാങ്ങി നമ്മുടെ ഗൃഹത്തിൽ മരിച്ചു കിടക്കുന്നതായി കാണുന്നത്, അവ മരിച്ചു കിടക്കുന്നത് കാണുന്നത് കൊണ്ട് എന്ത് ദോഷമാണ് നമുക്ക് അകന്നുപോയത്, അങ്ങനെ മരിച്ചു കിടന്നാൽ എന്ത് പരിഹാരമാണ്, എന്ത് പ്രതിവിധിയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അവസാനം വരെ വീഡിയോ കാണുക. ഈ വീഡിയോ ഒരു പുതിയ അറിവായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്ന ചില മൃഗങ്ങളും പക്ഷികളുമുണ്ട്. അത് അരുമ മൃഗങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ആദായത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന പക്ഷികളോ മൃഗങ്ങളോ ആയിക്കോട്ടെ. ഇവ ഒരു സുപ്രഭാതത്തിൽ പ്രത്യേക കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു കാരണം ഉണ്ടായി, അതിപ്പോൾ ചിലപ്പോൾ അസുഖമായിരിക്കാം, അല്ലെങ്കിൽ നിന്ന നിൽപ്പിന് അത് മരണം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് വളരെയേറെ നമുക്ക് മനോവ്യസനം ഉണ്ടാക്കുമെങ്കിലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ആദേശം ചെയ്യാനിരുന്ന ഒരു ദോഷമായിരിക്കാം ഒരു പക്ഷേ ഈ വിധത്തിൽ നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്ന മൃഗങ്ങളിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവുക. ചില സന്ദർഭങ്ങളിൽ ആ ഒരു ബലി നൽകുന്നതിന് പ്രതീകമായിട്ട് കുമ്പളങ്ങയും മറ്റൊക്കെ വെട്ടാറില്ലേ, അതുപോലെ നമുക്ക് വരാനിരുന്ന ഒരു ദോഷമാണ് ഈ വിധം നമ്മുടെ വളർത്തു മൃഗങ്ങളിലേക്ക് മാറിപ്പോകുന്നത്. ഈ വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ വരാനിരിക്കുന്ന ഈ ദോഷങ്ങളൊക്കെ തന്നെ നമ്മുടെ ദേശദേവതയുടെയോ കുടുംബദേവതയുടെയോ ഒക്കെ സഹായം കൊണ്ടും ഈ വിധത്തിൽ മറ്റ് ജീവികളിലേക്കും മൃഗങ്ങളിലേക്കും വഴിമാറി പോകാറുണ്ട്. ആ വിധത്തിൽ നമ്മളെ ആദേശം ചെയ്യാനിരുന്ന ഒരു ദോഷത്തിന്റെ ഫലം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ വന്ന് മരണമേറ്റുവാങ്ങുന്ന ചില ജീവികളുണ്ട്. ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിൽ ചത്തുകിടക്കുന്നത് കണ്ടാൽ അതിനെ ഒരു ലക്ഷണമായി വേണം നമ്മൾ കാണുവാൻ. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടാൽ നമ്മൾ നിർബന്ധമായും ചില പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഇതിൽ ആദ്യത്തെ ജീവി എന്ന് പറയുന്നത് പല്ലികളാണ്. പല്ലി എന്ന് പറയുന്നത് പൊതുവിൽ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് വളരെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള ഒരു സൂക്ഷ്മ ജീവിയാണ്. പൂർവികരുടെ അനുഗ്രഹവും കുലദേവതയുടെ സാന്നിധ്യവുമുള്ള ഗൃഹങ്ങളിൽ പല്ലികൾ അധികരിച്ചു കാണുന്നുണ്ട്. എന്നാൽ ഈ പല്ലികൾ പൊതുവിൽ അവർ പൂജാമുറിയെ കേന്ദ്രീകരിച്ചായിരിക്കും ഉണ്ടാകുക. ഗൃഹത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പല്ലികൾ അധികരിക്കുന്നുവെങ്കിൽ, പ്രത്യേകിച്ച് അടുക്കള പോലെയുള്ള ഭാഗങ്ങളിൽ പല്ലികൾ അധികരിക്കുന്നുവെങ്കിൽ കൃത്യമായിട്ടും അതിനെ നിയന്ത്രിച്ചു നിർത്തേണ്ട ബാധ്യത നമ്മുടെ ആരോഗ്യത്തെ മുൻനിർത്തി നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ പൂജാമുറിയുടെ ഉള്ളിൽ കാണപ്പെടുന്ന പല്ലികളെ ഒരു തരത്തിലും നമ്മൾ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. അപ്പൊ ഇങ്ങനെയുള്ള പല്ലികൾ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ഏതെങ്കിലും വിധേനെ ചത്ത് കിടക്കുന്നത് കാണുകയാണ് എങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വരാനിരുന്ന ഒരു ആപത്ത് അല്ലെങ്കിൽ ഒരു ദോഷം ഒഴിഞ്ഞു പോയതായിട്ടാണ് നാട്ടുവിശ്വാസങ്ങളിൽ പ്രധാനമായിട്ടത് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം നമ്മൾ കാണുകയാണ് എങ്കിൽ നമ്മുടെ കുടുംബത്തിൽ വരാനിരുന്ന എന്തോ ഒരു ദോഷത്തെ നമ്മുടെ കുലദൈവം അല്ലെങ്കിൽ കുടുംബദേവത ഈ വിധത്തിൽ തട്ടിമാറ്റിയിട്ടുണ്ട് എന്നതാണ് അതിലൂടെ വെളിവാകുന്നത്. നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ഒരു പല്ലി ചത്ത് കിടക്കുന്നത് നമ്മൾ കാണുകയാണ്, അവിചാരിതമായി കാണുകയാണ് എങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അങ്ങനെ ചത്ത് കിടക്കുന്ന പല്ലിയെ മറ്റാരെയും വിളിച്ച് കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അത്തരത്തിൽ ചത്ത് കിടക്കുന്ന ഒരു പല്ലിയെ നമ്മുടെ ഗൃഹത്തിലുള്ള മറ്റുള്ളവരെ വിളിച്ചു കാണിക്കുന്നത് ശുഭകരമോ ശോഭനമോ ആയി പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ ചത്ത് കിടക്കുന്ന പല്ലിയെ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിനെ ഗൃഹത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. തുടർന്ന് അന്നേ ദിവസം നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വെക്കുന്നതിന് മുൻപായി ഗൃഹം നന്നായി അടിച്ചു വാരി തൂത്ത് കഴുകി ശേഷം ജലത്തിൽ കല്ലുപ്പും മഞ്ഞളും ചേർത്ത് ഗൃഹത്തിനുള്ളിലും പരിസരത്തും തളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ദോഷങ്ങളെ പരിപൂർണമായി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഓടിക്കുവാൻ അത് ഉപകരിക്കും. പല്ലികൾ പൊതുവിൽ നമ്മുടെ കുടുംബദേവതയുടെ ഭൂതഗണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ കാവലായി നിൽക്കുന്നു എന്നുള്ളതൊക്കെയാണ് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ. നിരന്തരം അവർ ഗൗളിയുടെ ശബ്ദം നിറഞ്ഞിരിക്കുന്ന ഭവനങ്ങളിൽ കുടുംബദേവതയുടെയും പിതൃക്കന്മാരുടെയും ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു കടാക്ഷം നിറഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. ഒരാഴ്ചയോളം ഈ ഗൗളിയുടെ ശബ്ദം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ കേൾക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം നമ്മുടെ കുടുംബക്ഷേത്രം സന്ദർശിക്കാൻ സമയമായി എന്നുള്ളതാണ്. കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്യുന്നതിലൂടെ തുടർന്നും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ഗൗളിയുടെ ശബ്ദം കേൾക്കാൻ സാധിക്കും. നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുന്ന ക്ഷുദ്രപ്രാണികളെ ആഹരിച്ച് ആരോഗ്യത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്നതിൽ പല്ലികൾ വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. രണ്ടാമത്തെ ആ ഒരു ജീവി എന്ന് പറയുന്നത് പഴുതാരയാണ്. പഴുതാര കുടുംബദേവതയുടെ അംശവും പേറി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ഒരു ജീവിയാണോ? ഒരിക്കലുമല്ല. ശത്രുദോഷ ഫലമായും മറ്റ് കഠിനതരമായ ദോഷങ്ങളെയുമാണ് പഴുതാരകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഴുതാരകൾ ചത്ത് കിടക്കുന്നത് കണ്ടാലും നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നിട്ടുള്ള എന്തോ ഒരു ദോഷത്തെ നമ്മുടെ കുടുംബദേവത, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടമൂർത്തി, നമ്മുടെ ദേശദേവത, ഇങ്ങനെ നമ്മുടെ സംരക്ഷണത്തിനായിട്ട് നമ്മൾ ആശ്രയിക്കുന്ന ദേവതകളുടെ അനുഗ്രഹ ഫലമായി ആ ദോഷങ്ങളെ തടഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പഴുതാരകൾ ഇങ്ങനെ ചത്ത് കിടക്കുന്നത് കണ്ടാലും നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെയുള്ള പരിഹാരം, ഗൃഹം തൂത്ത് തുടച്ച് വൃത്തിയാക്കി ജലം കൊണ്ട് കഴുകി ജലത്തിൽ കല്ലുപ്പ് മഞ്ഞൾ ഇത് ചേർത്ത് നമ്മുടെ ഗൃഹത്തിൽ കുടഞ്ഞതിന് ശേഷമേ അന്നേ ദിവസം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാൻ പാടുള്ളൂ. മൂന്നാമത്തെ ജീവി എന്ന് പറയുന്നത് കരിന്തേളാണ്. കരിന്തേളും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് വളരെയധികം ശത്രുദോഷം അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളെയാണ് അത് വൃദ്ധീകരിക്കുന്നത്. ഇത്തരത്തിൽ കരിന്തേള് ചത്തു കിടക്കുന്നത് കണ്ടാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മിലേക്ക് വരാനിരുന്ന ഒരു വലിയ ദോഷത്തെ നമ്മുടെ കുടുംബദേവത, നമ്മുടെ ഇഷ്ടദേവത ഒക്കെ തന്നെ തട്ടി മാറ്റിയിട്ടുണ്ട്, അതിൽ നിന്ന് നമ്മളെ രക്ഷിച്ചിട്ടുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇങ്ങനെ കരിന്തേള് ചത്ത് കിടക്കുന്നത് കണ്ടാലും ഉടനെ തന്നെ നമ്മൾ ആ ഒരു കരിന്തേളിനെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റുക. തുടർന്ന് ഗൃഹം നന്നായിട്ട് വൃത്തിയാക്കി ജലത്തിൽ കല്ലുപ്പ് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇവ കലർത്തി ആ ജലം തളിച്ച് ശുദ്ധമാക്കിയതിന് ശേഷമേ തുടർന്ന് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാൻ പാടുള്ളൂ. നാലാമത്തെ ജീവികൾ എന്ന് പറയുന്നത് ആ ഒരു കറുത്ത ഉറുമ്പുകളാണ്. കറുത്ത ചോനൻ ഉറുമ്പുകൾ, കടിയൻ ഉറുമ്പുകളല്ല, കറുത്ത ചോനൻ ഉറുമ്പുകൾ കൂട്ടമായി നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചത്ത് കിടക്കുന്നത്, കൂട്ടത്തോടെ ചത്ത് കിടക്കുന്നത് കാണുകയാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ ആ പരിഹാര കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. പൊതുവിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും പേറിയാണ്, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവി തന്നെയാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് ഈ കറുത്ത ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലുള്ള ഫലങ്ങളിൽ പറയുന്നത്. ഇങ്ങനെയുള്ള കറുത്ത ചോരനുറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു കാലയളവിൽ വളരെയധികം സമ്പത്തും സൗഭാഗ്യവും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുമെന്നതാണ്. എന്നാൽ ഇവ ചത്ത് കിടക്കുന്നത് കാണുന്നത് അത്യധികം ദോഷപ്രദമായിട്ടാണ് പറയപ്പെടുന്നത്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ദുർച്ചിലവുകൾ, അനാവശ്യമായിട്ടുള്ള ചിലവുകളൊക്കെ തന്നെ വർദ്ധിക്കാനുള്ള സാധ്യത ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കറുത്ത ഉറുമ്പുകൾ ചത്ത് കിടക്കുന്നത് കണ്ടാൽ മുകളിൽ പറഞ്ഞ പോലുള്ള പരിഹാരം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇനി ഇതുവരെയും നിങ്ങൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട. ഇനി അങ്ങോട്ട് കാണുകയാണ് എങ്കിൽ നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യുക. ഈ പരിഹാരം എന്ന് പറയുന്നത് വലിയ ചിലവെന്നുള്ള പരിഹാരമല്ലല്ലോ. നമ്മുടെ ഗൃഹം ശുദ്ധമാക്കുക, ശേഷം ജലത്തിൽ കല്ലുപ്പ്, മഞ്ഞൾ ഇവ കലർത്തി ഒന്ന് തളിക്കുക. ഇനി അഞ്ചാമത്തെ ആ ഒരു ജീവി എന്ന് പറയുന്നത് പാറ്റകളാണ്. ഈ പാറ്റകൾ നമ്മുടെ ഗൃഹത്തിൽ ചത്ത് കിടന്നാലും ഈ പറഞ്ഞ രീതിയിലുള്ള ആചാരം നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. പല്ലി, ഈ ഒരു കറുത്ത ചോരനുറുമ്പ് ഇതൊഴികെ മറ്റ് ഒരു ജീവിയും ആ ഒരു ദൈവികത്വം പേറുന്ന ജീവികളല്ല. അതൊക്കെ തന്നെ ദോഷമാണ്. പാറ്റകളൊക്കെ കൂടുതലും ശവക്കല്ലറകൾ തോറും പെറ്റു പെരുകുന്ന ഒരു പ്രാണിവർഗമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാറ്റകൾ പൊതുവിൽ ഒരു ഗൃഹത്തിൽ പെരുകുന്നത് ശോഭനമല്ല. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ പാറ്റകളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിച്ച് അങ്ങനെ അവയെ വകവരുത്തുകയാണ് എങ്കിൽ പോലും ഈ പറയുന്ന ആചാരങ്ങൾ അവയെ നശിപ്പിച്ചതിന് ശേഷം നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. പൊതുവിൽ ഈ പാമ്പ് പോലെയുള്ള വലിയ ക്ഷുദ്രപ്രാണികൾ അല്ലെങ്കിൽ ജീവികൾ, ഇഴജന്തുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് അങ്ങനെ വരാറില്ലല്ലേ. ഇനി എങ്ങാനും അങ്ങനെ കടന്നു വരികയോ അതുമല്ല എങ്കിൽ നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് ചത്ത് കിടക്കുകയോ കാണുന്നത് മുന്നേ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു ശത്രുദോഷം അതുപോലെയൊക്കെയുള്ള ദോഷങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഒഴിഞ്ഞുപോയി. അതെങ്ങനെയാണ്? നമ്മുടെ കുടുംബ ദേവതയുടെയോ ഇഷ്ടദേവതയുടെയോ ദേശദേവതയുടെയോ ഒക്കെ തന്നെ അനുഗ്രഹ ഫലമായിട്ടാണ്. അപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അന്ന് തന്നെ ഗൃഹം ശുദ്ധീകരിച്ച് ഗൃഹത്തിൽ വിളക്ക് തെളിക്കുക. നിങ്ങളുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ട് ശിവഭഗവാനോട് പ്രാർത്ഥിക്കുക. അത്രമാത്രം ചെയ്താൽ മതിയാകും. ചെറിയ ഒരു പ്രാർത്ഥന കൊണ്ട് ഈ ദോഷങ്ങളൊക്കെ തന്നെ അകന്നു പോകും. ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇതുവരെയും ഇങ്ങനെ ഒരു പരിഹാരം നിങ്ങൾ ചെയ്തിട്ടില്ല, അങ്ങനെയെങ്കിൽ തുടർന്ന് ഇനി അങ്ങോട്ട് ഇത് ചെയ്യുക. വേറെ കാശ് ചെലവുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ, ചെറിയൊരു പ്രാർത്ഥനയല്ലേ. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ ഐശ്വര്യങ്ങളും കൊണ്ടുവരും എന്നുള്ളതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.